ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ റോസ് സെലക്ഷനിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് കുറേ ഓണം കളക്ഷൻസുമായിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. പ്രധാനമായിട്ടും നമ്മുടെ സെറ്റും മുണ്ടും. ഞാൻ വീഡിയോയിൽ ജസ്റ്റ് പറഞ്ഞു പോയി എന്നല്ല, ഞാൻ ഇതുവരെ നിങ്ങളാരെയും കാണിച്ചില്ല കളക്ഷൻ. പക്ഷേ എല്ലാം തന്നെ നമ്മുടെ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വെബ്സൈറ്റിൽ നിന്ന് പർച്ചേസ് ചെയ്യാം, അല്ല എന്നുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്താലും മതിയാവും കേട്ടോ. നമ്മുടെ റോസ് കുട്ടി ഇപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുന്നത് ധാവണിയാണ്. നമുക്ക് ധാവണിയൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. നോക്കിയേ. അപ്പോൾ ജസ്റ്റ് ഇവിടെ നിന്ന് സെറ്റ് ചെയ്ത് നിങ്ങളെ കാണിക്കുന്നതേ ഉള്ളൂ കേട്ടോ. ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട്, സെറ്റും മുണ്ടുവോ അല്ലെ സെറ്റ് സാരി എല്ലാം നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇതൊന്നും വാങ്ങാൻ നിങ്ങൾ മടിക്കേണ്ട. കൂടുതൽ ആൾക്കാർക്കുള്ള ടെൻഷൻ ഇതിന് ബ്ലൗസ് ഇല്ലല്ലോ എന്നാണ്. നമുക്ക് ready to wear blouse available ആണ്. ലാർജ് ക്വാണ്ടിറ്റിയാണ് എത്തിയേക്കുന്നത്. എനിക്ക് പറയാൻ വാക്കുകളില്ല. നിങ്ങൾ ചോദിക്കുന്ന എല്ലാ കളേഴ്സും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിരിക്കും. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കുക, സ്മോൾ ടു XL കുറച്ച് പീസുകൾ മാത്രമേ നമുക്ക് ഡബിൾ XL വരുന്നുള്ളൂ. ബാക്കി എല്ലാം തന്നെ സ്മോൾ ടു XL ആളുകൾക്ക് ഫിറ്റ് ചെയ്യുന്ന ഒരു ഫ്രീ സൈസ് ആയിരിക്കും വരുന്നത് കേട്ടോ. അപ്പൊ നോക്കി, നമ്മുടെ റോസ് കുട്ടി ഇട്ടേക്കുന്ന ബ്ലൗസ് നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് പോകാമെന്ന് എനിക്ക് തോന്നി. ബ്ലൗസിന്റെ തന്നെ വീഡിയോ അടുത്തായിട്ട് വരുന്നുണ്ട് കേട്ടോ. റോസ് കുട്ടി ഇട്ടേക്കുന്ന ബ്ലൗസ് നോക്കി, ഇതാണ് സ്ട്രെച്ചബിൾ ബ്ലൗസ് എന്ന് പറയുന്നത്. ഇത് കണ്ടോ, സ്ട്രെച്ചബിൾ ബ്ലൗസ് ബ്യൂട്ടിഫുൾ അല്ലേ? നോക്കിക്കേ, എത്ര ഷേപ്പിൽ കിടക്കുമെന്നറിയാം. ഇവൾ കുഞ്ഞായോണ്ടാണ് കണ്ടോ, ഇവിടെ കൈക്ക് തീരെ വണ്ണക്കുറവുള്ളത് കൊണ്ടാണ് ഇവള് ലൂസായിട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ നമ്മളൊക്കെ ഇങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഫിറ്റായിട്ട് അങ്ങോട്ട് നിൽക്കും കണ്ടോ. എന്ത് ഭംഗിയാന്ന് നോക്കി. നല്ല നെക്ക് ബാക്കും ഒക്കെ നല്ല സുന്ദരമായിട്ടാണ് ചെയ്തേക്കുന്നത്. നല്ല രസമാണ് ഇട്ട് കഴിഞ്ഞാൽ, നല്ല ഫിറ്റിങ്, നമ്മളിങ്ങനെ ടൈറ്റ് ആയിട്ടിരിക്കൊന്നുമില്ല. നല്ല ലൂസ് എന്ന് വെച്ചാൽ നല്ല സ്ട്രെച്ചബിൾ. നമ്മൾ ബനിയനൊക്കെ ഇടുമ്പോൾ എങ്ങനെയാണ് നമുക്കൊരു സ്ട്രെച്ചബിൾ ആയിട്ട് ഫീൽ ചെയ്യത്തില്ല, അതേ ഫീൽ നിങ്ങൾക്ക് കിട്ടും. വെരി കംഫർട്ടബിളും ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ എല്ലാ കളറുകളും നിങ്ങൾ എന്ത് കളർ ചോദിച്ചാലും നമ്മുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പേടിക്കേണ്ട. ഏത് സെറ്റ് സാരി നിങ്ങൾ എടുത്താലും അതിന് മാച്ചിങ് ആയിട്ട് നമുക്ക് ബ്ലൗസ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ സെപ്പറേറ്റ് വാങ്ങാവുന്നതേ ഉള്ളൂ. നമുക്ക് 1499 തൊട്ടാണ് നമുക്ക് സ്ട്രെച്ചബിൾ ബ്ലൗസിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അതിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ഡിഫറൻസ് മാത്രമേ പ്രൈസിൽ വരുന്നുള്ളൂ. അത് മാത്രമല്ല, UK മുഴുവൻ നമ്മൾ ഫ്രീ ഡെലിവറിയാണ്. കൂടാതെ ഈ ലോകത്തിന്റെ എങ്ങോട്ട് ചോദിച്ചാലും നമ്മൾ കൊടുക്കും. നമുക്ക് വേൾഡ് വൈഡ് ഷിപ്പിങ്ങും അവൈലബിൾ ആണ്. ഫാസ്റ്റ് ആയിട്ടുള്ള വേൾഡ് വൈഡ് ഷിപ്പിംഗ് നമുക്ക് അവൈലബിൾ ആണ്. ഒരു കാര്യം കൂടി ഞാൻ ഓർമ്മപ്പെടുത്തിക്കോട്ടെ, നിങ്ങൾക്ക് ഏതെങ്കിലും കാരണവശാൽ നമ്മുടെ ഐറ്റംസിന്റെ ക്വാളിറ്റി ഇഷ്ടപ്പെടാതെയോ അല്ലെങ്കിൽ സൈസ് നിങ്ങൾക്ക് ഫിറ്റ് ആവാതെ വരിക, എന്തെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അല്ലാതെ അയ്യോ അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഞാൻ വിചാരിച്ച പോലെ വന്നില്ല, അങ്ങനെ നിങ്ങൾ ചിന്തിക്കരുത്. അതിലും എനിക്ക് ഏറ്റവും ഇഷ്ടം ആ ഫോണിൽ നിങ്ങൾക്കറിയാലോ, ഈ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ്, ചേച്ചി ഞാൻ റിസീവ് ചെയ്താൽ ഞാൻ അത്ര ഹാപ്പിയല്ല. അപ്പം ഞാൻ പറയുന്നത് എന്നായിരിക്കും അറിയോ, പെട്ടെന്ന് നിങ്ങൾ തിരിച്ചയച്ചാൽ നമുക്ക് നിങ്ങളുടെ ഐറ്റം കൈ കിട്ടിയാൽ വിത്തിൻ 2 വീക്സ് നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കണം. ഫുൾ റീഫണ്ട് നമ്മൾ തരും, അതിനകത്ത് ഒരു ഡൗട്ടും ഇല്ല കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ ഉള്ളിൽ വിഷമിച്ചിരിക്കേണ്ട. നിങ്ങൾ ഉപയോഗിക്കാതെ ഒരിക്കലും വാർഡ്രോബ് വെക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. നിങ്ങൾ അതെല്ലാവരും ഇടണമെന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അതുകൊണ്ട് എന്തെങ്കിലും കാരണവശാൽ ഏതെങ്കിലും രീതിയിൽ ഇഷ്ടപ്പെടാതെയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അത്ര പറഞ്ഞുകൊണ്ട് നമുക്ക് കളക്ഷൻസ് കാണാം അല്ലേ. അപ്പൊ സെറ്റും മുണ്ട് എന്ന് പറയുമ്പോഴേ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇങ്ങനെ രണ്ട് പീസായിട്ടാണ് വരുന്നത് അല്ലേ. ഒന്ന് മുണ്ടായിട്ടും പിന്നെ ഇങ്ങനെ ഉടുക്കുന്ന നമ്മുടെ ധാവണി പോലെ ഉടുക്കുന്ന ഇങ്ങനത്തെ ഒരു സംഭവങ്ങളാണ് വരുന്നത്. അപ്പൊ ഇത് രണ്ടെണ്ണം ഒരുമിച്ചാണ് വരുന്നത്. ഞാൻ ജസ്റ്റ് ഒരെണ്ണം ഞാൻ തുറന്ന് കാണിക്കാം. അതിനുശേഷം ഞാൻ ജസ്റ്റ് നിങ്ങളെ ഇങ്ങനെ കാണിച്ച് കാണിച്ച് പോകും. എല്ലാം തുറക്കേണ്ട കാര്യമില്ലെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ. എന്ത് ഭംഗിയിലാണ് വന്നേക്കുന്നത് നോക്കിക്കേ. ഒരു പീസ് കേട്ടോ, നല്ല ഭംഗിയാണ്, നല്ല ഫാബ്രിക്കാണ്. ടിഷ്യൂലാണ് ഇത് വന്നേക്കുന്നത്. വെരി പ്രിട്ടിയാണ് കേട്ടോ, വെരി വെരി പ്രിട്ടി. അപ്പോൾ ഇത് ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം കാണുമ്പോഴറിയാം ഇത് ഇങ്ങനത്തെയാണ്. അപ്പോൾ ഞാൻ കളർ മാത്രം പറഞ്ഞു പറഞ്ഞു പോകാം അല്ലേ, അതല്ലേ നല്ലത്. അതിപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെയൊക്കെ ബ്ലൗസ് വേണമെങ്കിൽ നമുക്ക് അവൈലബിൾ ആണ്. എല്ലാ കളറുകളും തന്നെ നമുക്ക് ബ്ലൗസ് അവൈലബിൾ ആണ്. ഇതുപോലത്തെയൊക്കെ പല ഡിസൈൻ ഉണ്ട് കേട്ടോ. ഇതൊരു ഡിസൈൻ നമുക്ക് പല ഡിസൈനിലും അവൈലബിൾ ആണ്. ഓക്കെ, നമുക്ക് 3 കളർ അവൈലബിൾ ആയി. ഒന്ന് വന്നിട്ട് മെറൂൺ കളറാണ് അവൈലബിൾ. അടുത്തെന്ന് പറയുമ്പോൾ യെല്ലോ ഞാനിപ്പോൾ കാണിച്ചത്, പിന്നെ വരുന്നത് പിങ്ക്. 3 കളർ. ഇതിൻ്റെയൊക്കെ ബ്ലൗസ് വേണമെങ്കിൽ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. പിങ്കോ ഏതിലേത് കളറും നമുക്ക് അവൈലബിൾ ആണ്. കാണാൻ നല്ല ഭംഗിയുള്ള നല്ല ക്ലാസി ഐറ്റമാണ് ഇത് കേട്ടോ. നിങ്ങൾ പറ്റുന്നവരൊക്കെ ഇത് വാങ്ങാൻ നല്ല ബ്യൂട്ടിഫുൾ ആണ്. ഈ കോപ്പർ വരുന്നത് നല്ല രസമാണ്, നല്ല പിങ്കാണ്. പക്ഷെ ഫോട്ടോയിൽ നിങ്ങൾക്ക് എങ്ങനെ കിട്ടുന്നു അല്ലെങ്കിൽ വീഡിയോയിൽ എങ്ങനെ കിട്ടുന്നു എന്ന് എനിക്കറിയില്ല. വെരി പ്രിട്ടി പീസാണ്. അടുത്ത ഐറ്റം നമുക്ക് കണ്ടാലോ? നോക്കിക്കേ, ഇങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടുമല്ലോ. ഇതാ താഴ്ഭാഗം വരുന്നതും നല്ല കസവും ടിഷ്യൂലാണ് ഇത് വന്നേക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമ്മുടെ പീക്കോക്കിൻ്റെ ആണ് കേട്ടോ. നല്ല രസമുണ്ട്. മൾട്ടി കളർ, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏത് കളറിലെ ബ്ലൗസ് വേണേലും അതിനോട് വെയർ ചെയ്യാൻ പറ്റും. ഒരു പ്രശ്നമില്ല. സൂപ്പർ ഡ്യൂപ്പർ ആയിട്ടാണ്. നല്ല രസമില്ലേ കാണാൻ? എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടത്. ഇത് നമ്മുടെ വെബ്സൈറ്റിൽ ഓൾറെഡി എല്ലാം തന്നെ അപ്ഡേറ്റഡ് ആണ്. നിങ്ങൾക്ക് ആർക്ക് വേണേലും അവിടെ ചെന്ന് പർച്ചേസ് ചെയ്യാവുന്നുള്ളൂ കേട്ടോ. ഇനി വാട്സപ്പിൽ നിന്ന് വാങ്ങണേ വാങ്ങാം കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിന്റാണ് വരുന്നത്. ഇതിന്റെ നമുക്ക് കണ്ടാലോ? നോക്കൂ, എന്ത് രസമാണ് നോക്കിക്കേ. ഇതും പീക്കോക്കിന് തന്നെ ഡിഫറെൻറ്റ് ഇതായിട്ട് വരുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇത് കാണാൻ. ഇതും പീക്കോക്ക് തന്നെ. ഏത് കളർ വേണേലും നിങ്ങൾക്ക് ബ്ലൗസ് കൊണ്ട് സെറ്റ് ചെയ്യാം. നേരത്തെ പറഞ്ഞാൽ മറക്കണ്ട, ബ്ലൗസ് നമുക്ക് അവൈലബിൾ ആണ്. ഓക്കെ, അടുത്ത ഒരു ക്ലാസി പ്രൊഡക്റ്റ് ആണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ടിഷ്യൂ. എന്നിട്ട് ഇതെന്നൊക്കെ പറഞ്ഞുണ്ടല്ലോ, നിങ്ങൾ എങ്ങനെ വീഡിയോ കാണുന്നു അറിയത്തില്ല. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറിയാണ് വന്നേക്കുന്നത്. നല്ല കളർ, ഇങ്ങനെ അടിക്കുന്ന കളറൊന്നുമില്ല, നല്ല രസമാണ് കാണാൻ. സൂപ്പർ അല്ലേ? ഇതാണ് അടുത്തത്. ഇങ്ങനത്തെയൊക്കെ ആകുമ്പോൾ ഒരു പ്രയോജനം എന്താണെന്ന് അറിയാം, നമുക്ക് ഏത് കളറിലെ ബ്ലൗസ് വേണേലും നമുക്ക് ഇട്ട് സെറ്റ് ചെയ്യാൻ പറ്റും. പ്ലെയിൻ ഗോൾഡ് ആകുമ്പോൾ അല്ലേ? ഈ ഒരു ക്രീമും ഗോൾഡും വരുന്ന എന്ത് രസം നോക്കി, എന്തും നമുക്ക് ഇതിനോട് ഓടും. അടിപൊളിയാണ്. ഇത് എൻ്റെ ഫേവറേറ്റ്. എനിക്ക് ഈ ഗോൾഡും ഇതും കഴിഞ്ഞിട്ടുള്ളതേ ഉള്ളൂ കേട്ടോ. വേറെ എന്തും അത്രയ്ക്ക് എനിക്ക് ഇഷ്ടമാണ്. എന്നാ ഒരു കോമ്പിനേഷൻ നോക്കിയാൽ സൂപ്പർ സൂപ്പർ ഡ്യൂപ്പറാണത്. അടിപൊളി. ഇതൊക്കെ ഒരുപാട് ട്രാവൽ ചെയ്തിട്ട് നമ്മൾ കൊണ്ടുവന്ന ഐറ്റംസ് ആണ്. ഒത്തിരി നല്ല ഭംഗിയുള്ള ഐറ്റംസ് കണ്ടോ. അടുത്ത ആരാ നോക്കിക്കേ, നമ്മുടെ ചെക്ക്. ഇവനെ വെല്ലാൻ ആരാ ഉള്ളത്? കുഞ്ഞിരി കുഞ്ഞിരി ചെക്ക്. അത് ഫാബ്രിക് നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഫാബ്രിക്കിന്റെ കസവ് നിങ്ങൾ കണ്ടോ? ശരിക്കും പറഞ്ഞാൽ ഈ കസവെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള വെഡ്ഡിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന സാരികളില്ലേ, നല്ല ഗോൾഡ് ചേർത്തിട്ടുള്ള സെറി, ഈ നൂലിൽ ചെയ്യുന്ന സ്വർണ്ണ നൂലുകളിൽ ചെയ്യുന്ന അതുപോലത്തെ കളർ ഇത് വന്നത്. ഇവിടെ സ്വർണത്തിന്റെ നല്ല രസമാണിത് കേട്ടോ. ഇത് എനിക്കൊന്നും പറയാൻ വാക്കില്ല, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ട പീസുകളാണ് ഇതെല്ലാം തന്നെ.
ഇത് ഞാൻ ആദ്യം തുടക്കത്തിലിട്ട വീഡിയോ പറയുന്നുണ്ടായിരുന്നു. ഇത് ഞാൻ ഒരെണ്ണം എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് എനിക്ക് ഓണത്തിന് വേണ്ടി. നല്ല രസമില്ലേ കാണാനേ? സോ പ്രിട്ടി പീസ്, ഒന്നും പറയാൻ വാക്കില്ല. കിടുക്കാച്ചി കിടുക്കാച്ചി, സൂപ്പർ. അപ്പൊ ഇതാണ് നമ്മുടെ ടെമ്പിൾ വർക്കിൽ വന്നേക്കുന്നതാണ്. ഇതിന്റെ സെറി കിടുക്കാച്ചി. അടുത്ത ഐറ്റം നോക്കിക്കേ, വാവ്, കണ്ടോ? ഞാൻ പറഞ്ഞില്ല മക്കളെ, ഏത് ബ്ലൗസും ഇതിൻ്റെ കൂടെ ഓടും, സൂപ്പറാ. അടുത്തത് നമ്മുടെ മയിൽപ്പീലിയാണ് വന്നേക്കുന്നത്. നല്ല സെറിയിൽ വന്നിട്ടുണ്ട്. ടിഷ്യൂ ആണ് കേട്ടോ, ടിഷ്യൂ. സൂപ്പർ അല്ലേ? വാവ്, എന്ത് രസം നോക്കിക്കേ. ഇത് നമ്മുടെ ഓറഞ്ചും അല്ലെ, ഇത് ഡസ്റ്റി പിങ്കും എല്ലാം കൂടെ കൂടി വന്നേക്കുന്ന ഒരു കളറ്. കുഞ്ചിരി കുഞ്ചിരി എന്നാ പറയുന്നത് ചെക്കാണ് വന്നേക്കുന്നത്. കിടുക്കാച്ചിയാണ് കേട്ടോ, സൂപ്പർ സൂപ്പർ. ഇത് നമ്മുടെ വേറെ നമുക്ക് ഇവിടുത്തെ കളക്ഷൻസ് കണ്ടാലും കണ്ടാലും നിങ്ങൾ തീരത്തില്ല കേട്ടോ. നിങ്ങൾ ഒരു ഷോപ്പിൽ പോയാലും ഇത്ര ഐറ്റംസ് നിങ്ങൾക്ക് കിട്ടിയെന്ന് വരത്തില്ല, അത്രയ്ക്കും കളക്ഷൻസ് ആണ് നമ്മുടെ കയ്യിലുള്ളത്. ഞാൻ തമാശ പറയുന്നതല്ലല്ലോ, നമുക്ക് ഇത്ര മാത്രം കളക്ഷൻ നിങ്ങൾ എണ്ണിക്ക് എത്ര ടൈപ്പാണ് നമ്മുടെ കയ്യിലെന്ന് കണ്ടോ. നല്ല രസമല്ലേ നോക്കിക്കേ. എന്ത് പറഞ്ഞാലും ഈ കളറിലെ ബ്ലൗസ് ഒക്കെ നമുക്ക് blouse ready to wear blouse ഉണ്ട് കേട്ടോ. സ്ട്രെച്ചബിൾ അല്ലാത്ത ടൈപ്പും നമുക്കുണ്ട്. നല്ല സുന്ദരം ബ്ലൗസുകളുണ്ട്, വേണമെങ്കിൽ പറഞ്ഞോളൂ തരാം കേട്ടോ. അങ്ങനത്തെ ഐറ്റംസും ഉണ്ട്. ഞാൻ വീഡിയോ എടുത്താലും എടുത്താലും തീരാത്ത പോലത്തെ പ്രൊഡക്ട്സ് ആണ് നമുക്കിവിടെ. അപ്പൊ ഇപ്പൊ സമയം എത്രയെന്നറിയാമോ? 10 മണി കഴിഞ്ഞു രാത്രി, തീരുന്നില്ല. ഓക്കെ, ഇതിന് നമുക്ക് ടാസിൽസും വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, കിടുക്കാച്ചി ടാസിൽസും വരുന്നുണ്ട്. സൂപ്പർ. അടുത്തത് നോക്കിക്കേ, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പക്ഷെ ഫോട്ടോയിൽ എത്രമാത്രം എറിക്കുന്നതെന്ന് അറിയത്തില്ല. നമ്മുടെ വെബ്സൈറ്റിൽ കണ്ടാലും ഒരു ഭംഗിയില്ല. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടിഷ്യൂ അല്ല, നല്ല ഭംഗിയുള്ള കോട്ടന് വന്നേക്കുന്നു. നല്ല ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ കണ്ടോ, നല്ല ബോട്ടിൽ ഗ്രീൻ വന്നേക്കുന്നു. പിന്നെ താമര നല്ല റെഡ്, നല്ല മെറൂണിഷ് റെഡ് കളറും സൂപ്പറാണ്. ഇതിനോട് ഒരു ഗ്രീനോ ഈ കളറോ ഇട്ട് കഴിഞ്ഞാൽ പൊളിച്ചു. ഞാൻ പറഞ്ഞത് ഗ്രീൻ ആയിരിക്കും നല്ല. ഈ കളറിലെ ബ്ലൗസ് നമുക്ക് അവൈലബിൾ ആണ്, കാണിക്കാം. ബ്ലൗസ് ഇനി കണ്ടില്ല എന്ന് വേണ്ടതേ. കണ്ടോ, സ്ട്രെച്ചബിൾ ബ്ലൗസ് മാച്ചിങ് അല്ലേ നോക്കിയേ, കണ്ടോ എന്നാ കട്ടിങ്ങും എന്നാ സൂപ്പറാന്നറിയത്. പൊളിയാ മക്കളെ, പൊളി. അപ്പം ബ്ലൗസ് ഞാൻ വളരെ സാറ്റിസ്ഫൈഡ്, അത്രയ്ക്കും രസമാണ് കണ്ടോ. അതേ ഗ്രീൻ, അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് ഏത് കളർ വേണേലും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മുടെ ഫേവറേറ്റ് കളറല്ലേ നോക്കിക്കേ, ഈ പച്ച, തത്തപ്പച്ച കളറില് അടിപൊളി, സിമ്പിൾ പക്ഷെ ഭയങ്കര എലഗന്റ് ആണിത് അല്ലേ, ക്യൂട്ടല്ലേ. ഈ ഗ്രീൻ നമുക്ക് അവൈലബിൾ ആ ബ്ലൗസ് കേട്ടോ. ഇല്ലെങ്കിൽ ഗോൾഡ് വേണമെങ്കിൽ ഗോൾഡ് തരാം. ഇതും നല്ല രസമാണ്. ഇതിലെ മയിലിന്റെ പ്രിന്റ് ആണ് നമുക്കിവിടെ വരുന്നത്. ക്രീം, ഇത് ടിഷ്യൂ അല്ല കേട്ടോ, നല്ല ഭംഗിയാണ് വരുന്നത്. ഗ്രീൻ നമുക്ക് ബ്ലൗസ് ഉണ്ടേ. അടുത്തത് നോക്കിക്കേ, നല്ല ബ്ലൂ കളറിലെ പ്രിന്റ് ആണ് വന്നേക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ട് ഐറ്റം. ഈ ബ്ലൂവോ എന്ത് വേണേലും നമുക്ക് അവൈലബിൾ കളർ. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഈ പുട്ടിന് വീര ഇടുന്ന പോലെ ബ്ലൗസ് ബ്ലൗസ് കളർ എന്ന് പറയുന്നത് എന്തിനാണെന്നറിയാം, നിങ്ങളെ ഓർമ്മപ്പെടുത്തുവാണ്. മടിക്കേണ്ട, കണ്ണടച്ച് വാങ്ങിച്ചോ, ബ്ലൗസ് ഉണ്ടെന്ന് കേട്ടോ. അടുത്ത നോക്കിക്കേ, വാവ്, ടാസിൽസ് ആണ്, മൾട്ടി കളർ കൊടുത്തേക്കുന്ന ടാസിൽസ്. അടിപൊളി ഐറ്റം എൻ്റെ പൊന്നു മക്കളെ, പൊളി പൊളിയായത് കണ്ടോ. ഇതേ എന്ത് രസമാണ് നോക്കി എൻ്റെ ബോർഡറൊക്കെ വന്നേക്കുന്നത്. കീടുക്കാച്ചിയ. മിസ് ചെയ്താൽ നിങ്ങൾ വാങ്ങിച്ചു വെച്ചു, ഈ വർഷം കൊടുത്തില്ലെങ്കിൽ അടുത്ത വർഷം കൊടുക്കാൻ പറ്റും. സൂപ്പറാണ് കേട്ടോ. ആർക്കെങ്കിലൊക്കെ ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ വാങ്ങിച്ചോ. ഭർത്താക്കന്മാരെ മറക്കണ്ട, ഭാര്യമാർക്ക് നിങ്ങൾക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റും കേട്ടോ. സർപ്രൈസ് ആയിട്ട് വാങ്ങിക്കോ. ബ്ലൗസിന്റെ കാര്യം ഞാൻ ഏറ്റു, കാരണം സൈസ് നോക്കി നിങ്ങൾ ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. സ്മോൾ തൊട്ട് XL അല്ലെങ്കിൽ XXL ഒരു സൈസ്, ഒരു അത്യാവശ്യം നിങ്ങൾക്ക് ഒരു ഐഡിയ ഉണ്ടാവല്ലോ, പറഞ്ഞാൽ മതി, ഞാൻ ഏറ്റു സത്യം. അപ്പൊ അടുത്തത് ഇത് ഭയങ്കര രസമായിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. ഇത് നമ്മുടെ സാധാ സെറ്റ് സാരി കോട്ടണിൽ വന്നേക്കുന്നതാണ്. ഇതിന്റെ പ്രിന്റ് ബ്യൂട്ടിഫുൾ പ്രിന്റ് ആണ് അവർ ചെയ്തേക്കുന്നത്. ഇത് നമുക്ക് രണ്ട് കളറാണ്, ബ്ലൂവിലും പിങ്കിലും അവൈലബിൾ ആണ്. പിങ്ക് കൂടെ കാണിക്കാവേ. ഇതാണ് ഞാൻ പിങ്ക് ഉണ്ടെന്ന് പറഞ്ഞത് കണ്ടോ, ബ്ലൂവും പിങ്കും നല്ല രസമില്ലേ കാണാന്? So pretty. Blouse മറക്കണ്ട, ബ്ലൗസ് ഉണ്ട്. അടുത്തത് നമുക്ക് ഗ്രീൻ ആണ് വന്നേക്കുന്നത്. ഇത് സെറ്റ് മുണ്ടാണ്. ഇതിന്റെ മുണ്ട് മാറിയിരിക്കാൻ തോന്നുന്നു. സെറ്റ് മാറി ഇരിപ്പുണ്ട്. അതിനകത്തുനിന്ന് എടുത്തിട്ട് പെട്ടെന്ന് വലിച്ചു വലിച്ചെടുത്താണേ. ഇതുണ്ടോ, ഇതേ ഗ്രീനും ഗോൾഡും സിൽവറോട് വന്നേക്കുന്നതാണ്. ഇതിന് ഗ്രീൻ ടാസിൽസും ഉണ്ട്, അടിപൊളിയാണ്. ഇതിന്റെ തന്നെ നമുക്ക് ബ്ലൂവിലും അവൈലബിൾ ആണ് കേട്ടോ. ഇത് ബ്ലൂവും ഗ്രീനും. ഇത് വരുമ്പോഴേക്ക് നമ്മുടെ ലോട്ടസ് ആണ് വന്നേക്കുന്നത്. ഇത് വരുമ്പോൾ ഒരു മാംഗോ ഷെയ്ഡ് പോലത്തെ സംഭവമാണ് വന്നേക്കുന്നത്. എനിവേ, സംഭവം കിടു, സൂപ്പർ. അടുത്തെന്ന് പറയുമ്പോൾ ദാ മെറൂൺ ആണ് വന്നേക്കുന്നത്. നോക്കിയേ, മയിൽപീലി അടിപൊളി. ഈ ബ്ലൗസ് എക്സാക്ട് ബ്ലൗസ് നമുക്ക് അവൈലബിൾ ആണ് ഇതിന്റെ. അപ്പൊ ഇതിലും നമുക്ക് ബ്ലൗസുകളുണ്ട്. ഇപ്പൊ ഒരു മെറൂൺ എന്ന് പറഞ്ഞാൽ മെറൂണിൽ തന്നെ പല പാറ്റേണിലുണ്ട്, പ്രിന്റിലുണ്ട്, പലതും ഉണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകുന്നതേ ഉള്ളൂ. ഫോർ എക്സാമ്പിൾ ഞാനിവിടെ ഒരാളെ കാണിച്ചു തരാം. ദേ ഈ മെറൂൺ നോക്കി എന്നാ ക്ലാസ്സിയാ നോക്കി നിങ്ങൾ. എന്താ പറയണ്ടേ, ഒരു പാർട്ടി വെയർ ആയിട്ടൊക്കെ നിങ്ങൾക്ക് ഇടാനും ക്രിസ്മസിനോ ഇപ്പം നമ്മുടെ കാണും. ക്രിസ്മസിന് ചിലപ്പം ചോദിക്കുമ്പോൾ ഇത് കണ്ടെന്ന് വരത്തില്ല. കാരണം നല്ല അടിപൊളിയായിട്ട് ക്രിസ്മസിന് വെയർ ചെയ്യാൻ പറ്റുന്ന കിടുക്കാച്ചി ഐറ്റമെല്ലാം നോക്കി. ഇത് വെൽവെറ്റിൽ വരുന്നതാണ്, പക്കാ ആ കളറിൽ തന്നെ വന്നേക്കുന്നു. ഇനി നിങ്ങൾക്ക് എത്ര കളർ വേണം? നീണ്ട അടുത്ത കളറ് കണ്ടോ? എന്ത് ഞാൻ പറഞ്ഞില്ലേ, ഇതെല്ലാം പല പല പാറ്റേൺസ് ആണ് ഇത് വരുന്നത് കേട്ടോ. ഒത്തിരി ഉണ്ട് ഇവിടെ. ഞാൻ ഇതിനു വേണ്ടി തന്നെ വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇപ്പൊ കൈ കിട്ടിയെടുത്ത് ചെയ്തേ. അടുത്തത് കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് പാറ്റേൺസ് നമ്മുടെ കൈവശം അവൈലബിൾ ആണ്. ബ്ലൗസിന്റെ വീഡിയോ ഞാൻ താമസിക്കാതെ അടുത്ത വീഡിയോ തന്നെ വരും ബ്ലൗസുമായിട്ട് കേട്ടോ. എന്നാലും നമ്മുടെ website നോക്കി വെബ്സൈറ്റിൽ മാക്സിമം ഞാൻ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം. എത്രമാത്രം ചെയ്യാൻ പറ്റുമെന്ന് അറിയത്തില്ല, കാരണം അത്രയ്ക്കും കളക്ഷൻസ് നമുക്കുണ്ട്. എന്തുവേ മാക്സിമം ട്രൈ ചെയ്യാം. ഇത് കണ്ടല്ലോ നിങ്ങൾ, ഇതിന് ടാസൽസും വരുന്നുണ്ട്. കിടുക്കാച്ചി. അടുത്തത് നോക്കൂ, ഗ്രീൻ. വാവ്, എന്താ രസമെന്ന് പറ. കിടുക്കനല്ലേ നോക്കിക്കേ. മയിൽപ്പീലിക്കുട്ടനും ആ തത്തപ്പച്ചയും കടുംപച്ചയും. ആ എന്നാ പറയണ്ടേ, എന്താ രസം നോക്കിക്കേ, സൂപ്പറല്ലേ? അടിപൊളി കളറാണ് മക്കളെ, അടിപൊളി കളർ. ഈ തത്തപ്പച്ച നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. വരുമ്പോൾ നമുക്കൊരു ടെമ്പിൾ വർക്കിൽ വരുന്നതാണ്. ദേ ടാസിൽസുമായിട്ട് വന്നേക്കുന്നു. പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇതാ അതുകൊണ്ടാണ് എല്ലാം ഇങ്ങനെ തുറക്കാത്ത കേട്ടോ, അറിയാലോ. അടുത്ത ഐറ്റം നോക്കിക്കോളൂ. ഇതും എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടൊരു പ്രിന്റാണ് കേട്ടോ. നല്ല രസമുള്ളൊരു ഐറ്റമാണ് ഇതാ, അടിപൊളിയാണ് ഇതിൻ്റെ പ്രിന്റും. ഇതൊക്കെ തുറന്ന് കാണുമ്പോഴാണ് അതിൻ്റെ ഭംഗി എന്ന് പറയുന്നത്. ഞാൻ ഇങ്ങനെ ഇട്ടാൽ നിങ്ങൾക്കൊന്നും തോന്നത്തില്ല. ഇത് കണ്ടോ, ബോട്ടം കണ്ടോ, ഇവിടെ ഇങ്ങനെ വരുന്നത്. നല്ല രസമാണ്, ബ്യൂട്ടിഫുൾ പ്രിന്റും എല്ലാത്തിനും സൂപ്പറാണ്.
ഇതാണ് നമ്മുടെ ലാസ്റ്റ് പ്രൊഡക്റ്റ് ഇന്ന് കാണിക്കുന്ന സെറ്റ് സാരിയിലെ ലാസ്റ്റ് പ്രൊഡക്റ്റ്. ഇതാ നല്ല രസമുള്ള ഐറ്റം തന്നെയാണ്. ഇതിന് ഗ്രീനോ ഗോൾഡോ മെറൂണാ ഇത് കേട്ടോ, റെഡ് അല്ല, മെറൂൺ കളറാണ് വരുന്നത്. സൂപ്പർ. അപ്പൊ എന്തായാലും നമ്മുടെ സെറ്റ് മുണ്ടിന്റെ കളക്ഷൻ മുഴുവൻ തന്നെ കാണിച്ചിട്ടുണ്ട്. എല്ലാം തന്നെ വെബ്സൈറ്റിൽ ഓൾറെഡി അപ്ലോഡഡ് ആണ്. ഇനി നിങ്ങൾക്ക് ഗ്രൂപ്പായിട്ട് ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പാട്ട് പാടാനോ അല്ലെങ്കിൽ എന്തിനേലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. തീർച്ചയായിട്ടും തരാൻ പറ്റും നമുക്ക്. അപ്പം എപ്പോഴും നമുക്ക് ഓർഡർ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാൻ, ഒരേ മോഡൽ തന്നെ എന്നോട് കുറേ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ചിലപ്പം തരാൻ പറ്റിയില്ലെന്ന് വരും. അപ്പം എന്തായാലും കുറേ കളക്ഷൻസ് നമുക്കുണ്ട്, കുറേ പോയി, ഇനിയും നമുക്ക് കുറേ ഇരിപ്പുണ്ട്. അപ്പം അതോർത്ത് നിങ്ങൾ മേടിക്കുകയേ വേണ്ട. എന്തായാലും കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ ഒന്ന് കമന്റ് ഇടാൻ മറക്കരുത്. ഇനി നിങ്ങൾ കാണുന്നവരാരെങ്കിലും ആണ് നിങ്ങൾക്ക് വേണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് അറിയാവുന്ന കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് താമസിക്കാതെ തന്നെ കാണാം, കാരണം സമയമില്ലല്ലോ, ഓണം അടുത്തില്ലേ. അപ്പം എല്ലാവരും take care. Thank you so much. Bye.